ഹായ്, വീണ്ടും ഞാൻ വന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണ്. ഞണ്ട് എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു ഫുഡാണ്. ഈ ഞണ്ടിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം പല പല കളറുകളായിരിക്കും. പക്ഷേ വെന്ത് വരുമ്പോൾ എല്ലാം കൂടി ഒരു ഓറഞ്ച് കളറാവും. അപ്പോഴാണ് ഞാൻ ശരിക്കും ഇത് വെന്തോന്ന് മനസ്സിലാക്കണത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പം ഞാൻ ഇതിൻ്റെ എക്സ്പേർട്ടായി മാറി. എന്നാലും ചെറുതായിട്ട് കൈയൊക്കെ ഒന്ന് മുറിഞ്ഞു. പണ്ടത്തെ നമ്മുടെ കുഞ്ഞാങ്കാലത്തൊരു പാട്ട് കേട്ടിട്ടില്ലേ, നീലത്തിൽ ചാടുന്ന ഒരു കുറുക്കൻ്റെ, അതിനകത്ത് കുറുക്കൻ പറയില്ലേ കറുമുറ തിന്നണമെന്ന്. അതുപോലെ ഇതിനെ കറുമുറ തിന്നാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാ ഇറുക്കുകാലുകളും കുഞ്ഞിക്കാലുകളും ഒക്കെ വൃത്തിയാക്കി എല്ലാം നമ്മൾ ശരിയാക്കി സെറ്റാക്കി വെച്ചേക്കാണ്. ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് വേവിച്ചതിന് ശേഷമാണ് പിന്നെ എല്ലാം സവാള അങ്ങനെ സംഭവങ്ങളൊക്കെ വരട്ടിയിടുന്നത്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണോ ഞണ്ട് ഉണ്ടാക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ആദ്യം ഒരു പണികളൊക്കെയാണ് ഞാൻ ചെയ്ത് വെച്ചത്. നമുക്ക് നോക്കി ഇപ്പോൾ ഒരു സൂത്രം കാണിച്ചു തരാം. എല്ലാവരുടെയും കുക്കിംഗ് വീഡിയോ കാണിക്കുന്ന ഒരു സംഭവം, ഇങ്ങനെ ടിക്ക് കൈയാക്കുമ്പോഴത്തേക്കും ഇങ്ങനെ അരിയാത്ത സാധനങ്ങളൊക്കെ പെട്ടായിരിക്കും ഒരു സാധനം. കണ്ട കണ്ട കണ്ട. അങ്ങനെ ഞാനും പഠിച്ചു ആ ഐഡിയ. വെന്ത് വന്നതിന് ശേഷമുള്ള ബാക്കി എല്ലാ പണികളും ചെയ്തത് എൻ്റെ കണവനാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനായാലും നമ്മുടെ ഭർത്താക്കന്മാരായാലും അനിയന്മാരായാലും ചേട്ടന്മാരായാലും ഒക്കെ അവർ കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്ന് അറിയില്ല. പക്ഷേ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചേ ഉണ്ടാക്കുമ്പോൾ ഒരു വരട്ടി ഒരു ബ്ലാക്ക് പോലത്തെ കളറ് കിട്ടാറ് അങ്ങനത്തെ എല്ലാം വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ടേസ്റ്റായിരിക്കും. ഇതൊക്കെ ഇപ്പോൾ ചെയ്യണ ആളാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സോപ്പിടാനും പറയാറുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിക്കോളാൻ. കാരണം അടുത്ത് ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് വേവ് നോക്കിയതാണത്. പിന്നെ ചുമന്ന പൊടി, മഞ്ഞപ്പൊടി, മിന്നാമിന്നിപ്പൊടി, കറുത്ത പൊടി, കാപ്പിപ്പൊടി പൊടി, അങ്ങനത്തെ കുറേ കളർ പൊടികളൊക്കെ കൂടിയിട്ടൊന്ന് വരട്ടിയെടുത്തു. വരട്ടി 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 ഒരു പരുവായപ്പോൾ ആ ഞണ്ടിനെയും കൂടി അങ്ങോട്ടേക്ക് ഇട്ടു. പിന്നെയും വരട്ടി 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 വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നു. പിന്നെ ബാക്കി ഇതാണ്. സബ്സ്ക്രൈബും ചെയ്തൊന്ന് മിന്നിച്ചേ.